Hey guys, welcome back to my YouTube channel. Okay, അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി മിക്സർ ഫാമിലിക്ക് സ്വാഗതം ചെയ്യാം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് കുറേ നാൾ ഞാൻ വിചാരിച്ചിരിക്കുന്നു ഈ ഒരു വീഡിയോ ചെയ്യണം. ഇപ്പം ഞാനിതിപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും വിചാരിക്കുമോ, ഏത് രീതിയിലായിരിക്കും ഒന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ വിചാരിച്ചത് ചെയ്യണോ ചെയ്യണ്ടേ, കൺഫ്യൂഷൻ വന്നു പകുതി പകുതി. അപ്പം ഞാൻ വിചാരിച്ചു ചെയ്യാം. സത്യം എന്തിനിങ്ങനെ മിണ്ടാടക്കേണ്ട ആവശ്യം? ഒരാവശ്യമില്ല. നമ്മൾക്കെല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ കഴിവ് ദൈവം തന്നിട്ടുണ്ട്. ഈ നാവ് തന്നിട്ട് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാൻ, നല്ല രീതിയിൽ നുണ പറയാൻ പറയുന്നില്ല. ചിലരുണ്ട് നുണ പറയാനായിട്ട് നാവ് ഉപയോഗിക്കുന്നവർ. അങ്ങനെയല്ല, നല്ല രീതിയിൽ നമുക്കിഷ്ടപ്പെടാത്ത കണ്ടു കഴിഞ്ഞാൽ പ്രതികരിക്കാൻ നമ്മൾ നാവ് ഉപയോഗിക്കും അല്ലേ? വാ ഉപയോഗിക്കുന്ന എന്തിനാ? നമുക്ക് സംസാരിക്കാൻ. നമുക്കിഷ്ടപ്പെടാത്ത കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിക്കണ്ടേ? അത് നമുക്ക് എന്തുകൊണ്ടാണ്? നമുക്ക് നമ്മുടെ രീതിയിൽ ആരെയും ഹേർട്ടാവാത്ത രീതിയിൽ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിക്കാം. ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയാണ്. അതിനെപ്പറ്റി നിങ്ങൾ എന്നോട് ദേഷ്യം പിടിച്ചാലും ദേഷ്യം പിടിച്ചില്ലെങ്കിൽ എന്നെ ബാധിക്കുന്ന വിഷയമല്ല. എല്ലാവരും കുറേ ഡീസൻറ്റുമാരുണ്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ. അവന്മാരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എൻ്റെ വസ്ത്രധാരണം. എൻ്റെ പൊന്നു മക്കളെ, ഞാൻ നിങ്ങളുടെ മേലല്ലല്ലോ വസ്ത്രം ഇട്ടത്. ഞാൻ എൻ്റെ ശരീരത്തിന് മുകളിലല്ലേ ഡ്രസ്സ് ഇടുന്നത്. അതെൻ്റെ ഇഷ്ടമല്ലേ? മോഡേൺ ആയാലും നാടനായാലും ഞാൻ രണ്ടും ട്രൈ ചെയ്യാറുണ്ട്. ഞാൻ പണ്ട് മുതലേ ഞാൻ മോഡേൺ ഡ്രസ്സ് ഇടാറുണ്ട്, നാടൻ ഡ്രസ്സ് ഇടാറുണ്ട്. അല്ലാണ്ട് ഞാൻ ഇന്നൊരു ഡ്രസ്സ് മാത്രമേ ഇടുള്ളൂ ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വെച്ചാൽ അങ്ങനെയാണ് ഞാൻ ചോദിക്കുന്നത്. ഈ മലയാളികളുടെ അവസ്ഥ എൻ്റെ പൊന്നു മക്കളെ, മലയാളികൾക്ക് ഒരു വല്ലാത്തൊരു ചിന്താഗതിയാണ്. ആ ചിന്താഗതി കാരണമാണ് മലയാളികൾ എവിടെ എത്താത്തത്. കാരണം മലയാളികൾക്ക് എപ്പോഴും കുറച്ച് ആക്രാന്തം കൂടുതലാണ്. അതിനുള്ള കാര്യം പറയണം, എനിക്ക് തോന്നിയ കാര്യമാണേ, എന്താ അറിയില്ല. ബാക്കി എവിടെ പോയാലും ഇങ്ങനത്തെ ഒരു പ്രശ്നമില്ല. മലയാളികൾ മാത്രം എന്തെങ്കിലും നെഗറ്റീവ് കണ്ടു ഞാൻ ഇങ്ങനെ കൊച്ചി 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 നെഗറ്റീവോട് നെഗറ്റീവ് ഇടുക കമൻസ്. എന്ത് സന്തോഷമാണ് അതുകൊണ്ട് കിട്ടുന്നത് എനിക്കറിയില്ല. എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കും, എന്ത് സന്തോഷം അതുകൊണ്ട് കിട്ടുന്നത്? ഇനി എന്ന് നമ്മൾ നന്നാവും? ഒരു പെൺകുട്ടി കാലം മാറി. ഇന്നിപ്പോൾ ഏത് വർഷത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്? ഏത് നൂറ്റാണ്ടിലാണ്? പണ്ടേതോ നൂറ്റാണ്ടിലായിരിക്കില്ലേ നിങ്ങളൊക്കെ ജീവിക്കുന്നത്. എനിക്കറിയില്ല, കാലം മാറിയിരിക്കുകയാണ് ഗൈസ്. അത് ഇനി നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ക്യാരക്ടർ മാറ്റിയേ പറ്റൂ. കാരണം നമ്മളത് ഉൾക്കൊള്ളാൻ പഠിക്കണം. എൻ്റെ വസ്ത്രധാരണം എൻ്റെ ഇഷ്ടമല്ലേ? ഞാൻ ഏത് ഡ്രസ്സ് ഇടണം ഏത് ഡ്രസ്സ് ഇടണ്ടെന്ന് എൻ്റെ ഇഷ്ടമല്ലേ? ചേട്ടന്മാരെ ഇഷ്ടത്തില്ല, ചേട്ടന്മാരെ ചിലവിലല്ലോ ഞാൻ കഴിയുന്നത്, ആണോ? എൻ്റെ ബൈ. എന്ത് പറഞ്ഞിട്ടും വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് വലിയ തോന്നുന്നില്ല ഗൈസ്. കാരണം ഇവന്മാർ പിന്നെയും തന്നെ ആവർത്തിക്കും. പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ല പറയുന്നില്ലേ? ഞാൻ എൻ്റെ ചില കമൻസിൽ കാണുമ്പോൾ എനിക്ക് തോന്നുന്നതാണ്, ഞാൻ ഇവന്മാരോട് എന്ത് വേദം ഓതിയിട്ട് കാര്യമില്ലല്ലേ, പിന്നെയും ഇവന്മാർ പോത്തിനെ പോലെ തന്നെയാണ്, പിന്നെയും വരും. അതുകൊണ്ട് പോത്ത് കമൻസ് കാണാൻ എനിക്ക് വലിയ താല്പര്യമില്ല, സത്യം പറയണ ഗൈസ്. ഇവന്മാരുടെ വേദം ഓതിയിട്ടൊന്നും ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ദൈവത്തെ ഓർത്തിട്ട് എന്നെ എൻ്റെ വഴിക്ക് വിടും, ഞാൻ എൻ്റെ രീതിയിൽ ചെറുതായിട്ട് ജീവിച്ച് പോയിക്കോട്ടെ. ഓക്കെ.